Good evening all of you. ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുവാനാണ് വന്നിരിക്കുന്നത്. കുഞ്ഞുമക്കളെ, നിങ്ങളുടെ ഓരോ മാതാപിതാക്കന്മാർക്കും നിങ്ങൾ പഠിച്ച് നല്ല നിലയിലായി കാണാൻ ആഗ്രഹിക്കുന്ന ഓരോ മാതാപിതാക്കൾ, ഓരോ കുഞ്ഞുമക്കളും ജനിക്കുമ്പോൾ അവരെ എന്ത് കൊടുത്താലും മതിവരാതെ സ്നേഹിക്കുന്നു. അവർക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു കൊടുത്ത് അവരെ വളർത്തി വലുതാക്കി അവരെ വിദ്യാലയത്തിലേക്ക് കടത്തിവിടുമ്പോൾ അവർക്കാവശ്യമായ പുസ്തകങ്ങൾ, സൈക്കിള്, എന്തൊക്കെ വേണം എല്ലാം കൊടുത്തു അവരെ ഏത് വിധത്തിലെല്ലാം അവരെ നടത്താം. എത്ര പണമില്ലാത്തവരും മറ്റുള്ള അവരെ പോലെ തന്നെ എൻ്റെ മക്കളും പോണം എന്നാഗ്രഹിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ മക്കളും തിരിച്ച് അങ്ങനെയാകണം. ഓരോ മാതാപിതാക്കന്മാരുടെയും ആഗ്രഹമാണ് എൻ്റെ മോൻ പഠിക്കണം, എൻ്റെ മോൻ പഠിച്ചൊരു ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മാതാപിതാക്കന്മാരുടെയും ആഗ്രഹം അതാണ്. അപ്പോൾ ഓരോ കുഞ്ഞുമക്കളും ഓർക്കണം, കഷ്ടപ്പാടിലൂടെയാണ്, ചുമട് ചുമന്നും വീട്ടിൽ ജോലി ചെയ്തുമൊക്കെയാണ് ഓരോ മാതാപിതാക്കന്മാർ മക്കളെ നിങ്ങളെ പഠിപ്പിക്കുന്നത്. പണമുള്ളവരുണ്ടാകാം, പണമില്ലാത്തവരുണ്ടാകാം. നമ്മുടെ ഇല്ലായ്മ അറിഞ്ഞ് നമ്മുടെ ഓരോ മക്കളെയും വളർത്തി വലുതാക്കി പഠിപ്പിക്കുക. നമ്മുടെ മക്കൾ നമ്മുടെ ഇല്ലായ്മ അറിഞ്ഞ് വളരണം. എൻ്റെ അച്ഛൻ അല്ലെ എൻ്റെ അമ്മ രാവിലെ ഞങ്ങൾക്ക് ചോറും കറിയൊക്കെ വെച്ച് തന്ന് കൂലിപ്പണിക്ക് പോയും ചുമട് ചുമന്നും കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ പഠിപ്പിക്കാൻ വിടുന്നതെന്നുള്ളൊരു ബോധം നമ്മുടെ ഓരോ മക്കൾക്കും ഉണ്ടാകണം. അതുകൊണ്ട് കുഞ്ഞുമക്കളെ, ഇന്ന് മൊബൈൽ നല്ല കാര്യത്തിന് ഉപയോഗിക്കാം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ ഉപയോഗിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ മൊബൈൽ നല്ല കാര്യങ്ങൾ കാണാനുള്ളതുമാണ്. മൊബൈൽ ആരും കാണണ്ട എന്ന് ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾ സ്കൂള് വിട്ട് വന്നാൽ ഉടൻ തന്നെ നിങ്ങളുടെ അമ്മ കപ്പ പുഴുങ്ങി ചമ്മന്തി അരച്ച് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ചപ്പാത്തി ചുട്ട്, അല്ലെങ്കിൽ പുട്ടുണ്ടാക്കി ചായ തിളപ്പിച്ച് നിങ്ങൾക്ക് തരും. അത് കഴിച്ച് നിങ്ങൾക്ക് ചെയ്യാനുള്ള ഹോം വർക്കുകൾ ചെയ്തു വെക്കുകയും പഠിക്കാനുള്ള കാര്യങ്ങൾ അപ്പം തന്നെ തീർത്ത് വെച്ചിട്ട് കുറച്ച് സമയം മൊബൈൽ കാണുകയോ അതിനുശേഷം നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായി വന്ന് സന്ധ്യപ്രാർത്ഥന, അതിനുശേഷം കുറച്ച് സമയം കുറച്ചുകൂടി എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ പഠിച്ചതിന് ശേഷം കുറച്ച് സമയം പ്രാർത്ഥനയുണ്ട്, കുടുംബ പ്രാർത്ഥന, എല്ലാവരും കൂടി ആ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതിന് ശേഷം TV കാണുന്നവർ TV കാണുകയോ മൊബൈൽ കാണേണ്ടവർ മൊബൈൽ കാണുകയോ ഒക്കെ ചെയ്യുക. അച്ഛനും അമ്മയൊക്കെ TV കാണുന്നത് പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ കളിക്കുക. പക്ഷെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. നിങ്ങളിതൊന്നും പഠിക്കാതെയും ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെയും ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടിയിരുന്ന് കേട്ട് അതിനുശേഷം വീട്ടിൽ വന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ച് നിങ്ങൾ എല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഈ പറയുന്ന മൊബൈൽ കളിക്കാവൂ. നിങ്ങളിതൊന്നും ചെയ്യാതെ ആ പഠിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളോ ചെയ്യാതെ, പഠിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കാതെ നിങ്ങൾ മൊബൈലിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിങ്ങളുടെ ട്യൂഷൻ മാസ്റ്റർ നിങ്ങളെ വീട്ടിലോട്ട് വിളിച്ച് പറയും പാരൻസിനെ, മക്കൾ പഠിക്കുന്നില്ല, അവർ ഉഴപ്പാണ് എന്ന് പറയുമ്പോൾ കഷ്ടപ്പെട്ട് നിങ്ങളെ പഠിപ്പിക്കുന്ന ഓരോ മാതാപിതാക്കന്മാർക്കും വിഷമമുണ്ടാകും. ആ വിഷമം കൊണ്ട് അവർ പറയും, എല്ലാ മാതാപിതാക്കന്മാരും വഴക്ക് പറയും, എടാ നീ പഠിക്കണം, നീ പഠിക്കുന്നില്ല എന്ന് ട്യൂഷനിൽ നിന്ന് പറഞ്ഞതുകൊണ്ട് നീ കൃത്യമായിട്ട് പഠിക്കണം, നീ മൊബൈലിൽ കുറച്ച്.